തമ്പ്രാൻ വന്നാച്ച്.
ആര്?
തമ്പ്രാൻ വന്നാച്ച്.
നമ്മുടെ സുരേഷ് ഏട്ടൻ നാളികേര വികസന ബോർഡിൽ അംഗമായി.
സ്മൃതി കേരം എന്ന് പറയുന്നതാണ് പദ്ധതി.
തേങ്ങ തന്നെയല്ലേ?
അല്ല, മാങ്ങ.
അതിനുശേഷം അദ്ദേഹത്തിനെല്ലാം തേങ്ങയാണ്.
ഈ വേദിയിലിരിക്കുമ്പോൾ മേശയുടെ രണ്ടു വശത്തും കേരളമാണ് കാണാൻ സാധിക്കുന്നത്.
മൂപ്പര് ഇരിക്കുന്നതിന്റെ ഇടത്ത് ഭാഗത്തും വലതു ഭാഗത്തും രണ്ട് കരിക്ക് കാണുന്നുണ്ട്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അതാണ് മൂപ്പര് കേരളം എന്ന് ഉദ്ദേശിച്ചത്.
അന്നാ മനുഷ്യൻ തലയ്ക്ക് സ്ഥിരമില്ലാണ്ടായാലും ഇപ്പൊ എന്താ ചെയ്യാ?
എസ് ജി, നമുക്ക് തെങ്ങും തൈകൾക്ക് പേരിട്ടാലോ?
ഛത്രപതി ശിവാജി.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
ഈ തൈക്ക് എന്ത് പേരിടും?
ഭഗത് സിംഗ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
Shivaji Bhagat Singh right now.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഇത് എട്ട് വർഷം പത്ത് വർഷം കഴിഞ്ഞ് കായ്ക്കുമ്പോൾ ആ ഉയരത്തിൽ ആര് കയറി പറിക്കുമെന്ന് ചോദിച്ചാൽ പുതിയ സംസ്കാരം വരും.
സംസ്കാരം വന്നാ പരിപാടി നടക്കൂല കേട്ടോ. തേങ്ങ പറിക്കണമെങ്കിലേ ചന്ദ്രാട്ടം തന്നെ വരണം.
പുതിയ ഡ്രോൺ സംവിധാനങ്ങൾ വരാം തേങ്ങ അടക്കുന്നേ.
നിന്റെ ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്റെ കൈ കൊണ്ട് ഒരുപക്ഷെ ഞാൻ ചെറിയ കോടാലി വെച്ച് കറക്കി ഇളക്കിയെടുത്ത കൊപ്ര.
കൊപ്ര ഇളക്കാൻ കോടാലിയാ?
ചെറിയ കോടാലി വെച്ച് കറക്കി ഇളക്കിയെടുത്ത കൊപ്ര.
ചേട്ടന് ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
എന്റെ കരസ്പർശം നേടിയ കൊപ്രയിൽ നിന്ന് ഇറ്റ് വീഴുന്ന ഒരു തുള്ളി വെളിച്ചെണ്ണ അമേരിക്കയിലെ
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഒരു പൗരന്റെ നെറുകയിൽ ചെന്ന് അവനത് ആരോഗ്യപരമായ
എങ്കിൽ ഞങ്ങൾ പോകാതെ
ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കൈവച്ച് അമേരിക്കൻ പൗരനെ അനുഗ്രഹിക്കുക.
ഇതാ പറഞ്ഞത് അച്ചായ മണ്ടനാണെന്ന്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.